Nesis archives ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. കുറച്ച് ദിവസം എൻ്റെ വീഡിയോ കാണാതിരുന്നതിന് എന്നെ അന്വേഷിച്ച എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ thanks പറയാം കേട്ടോ. എന്നെ അന്വേഷിക്കാനും ആളുകളുണ്ടല്ലോ. ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിക്കുന്നത് നമ്മുടെ വീട് മൊത്തത്തിൽ നമ്മുടെ വീടാണല്ലോ നമ്മളെ സ്വർഗം, നമ്മളെല്ലാം എല്ലാം. അപ്പോൾ അത് എങ്ങനെയാണ് വൃത്തിയാക്കി കൊണ്ട് നടക്കുക എന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ മുന്നേ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട് വീടിനെ പറ്റിയിട്ട്. പിന്നെ ഇത് അതിൽ നിന്ന് കുറച്ചും കൂടി ഒരു വ്യത്യാസമുള്ളതാണ് കേട്ടോ. വീഡിയോ ഒക്കെ രണ്ട് മൂന്നെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട് ഇനി, പക്ഷേ വോയിസ് കൊടുക്കാനുള്ള ആ ഒരു സ്വസ്ഥമായിട്ടുള്ളൊരു സമയം കിട്ടിയിട്ടില്ല ഇനി. അപ്പോൾ നല്ല തിരക്കുണ്ടായിനി. ഇക്കാക്ക് മൂന്നാല് ദിവസം ലീവ്, പിന്നെ വാവ ഇവിടെ ഉണ്ടായിനി, പിന്നെ ഒന്ന് രണ്ട് സ്ഥലത്ത് പോകാനുണ്ട്, അങ്ങനെ എല്ലാം കൂടിയായിട്ടാണ് തിരക്കായത്. പിന്നെ അത് ഇക്കാക്ക വീട്ടിലുണ്ടെങ്കിൽ കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അത് പുറ പുറം ഭാഗമൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തതാണ്. നമ്മുടെ മുൻഭാഗമാണല്ലോ എപ്പോഴും നമ്മൾ മുന്നിൽ മുടി വാരി വെക്കണ മാതിരി വൃത്തിയാക്കുക എന്നുള്ളതല്ല, പക്ഷേ നമ്മൾ വീടിൻ്റെ മുൻഭാഗം എപ്പോഴും ഏറ്റവും ക്ലീൻ ആക്കിയിട്ടിരിക്കണം. പെട്ടെന്ന് നമ്മൾ ആളുകൾ വരുന്നതും നമുക്കാണെങ്കിൽ പോലും അത് കാണുമ്പോൾ ഒരു അസ്വസ്ഥതയാണല്ലോ. അപ്പോൾ എപ്പോഴും മുൻഭാഗം നമ്മൾ നല്ല ക്ലീനാക്കി ഇരിക്കണം കേട്ടോ. അപ്പോൾ ചെടികളൊക്കെ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടെങ്കിലും നമ്മൾ അതൊക്കെ ഒന്ന് നീറ്റാക്കി വൃത്തിയാക്കി വെക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ ഇന്ന് തുടങ്ങുന്നത് തന്നെ മുറ്റത്തും തന്നെയാണ് കേട്ടോ. അപ്പോൾ മുറ്റവും ആ ഭാഗമൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുക. പിന്നെ അത് ആ മതിൽ കുറച്ച് ചളിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് മഴക്കൊന്ന് ഒഴിവായി നല്ലൊരു നല്ലൊരു കാലാവസ്ഥ വരുന്ന സമയത്ത് അതൊക്കെ ഒന്ന് തേച്ച് കഴുകിയിട്ട് പെയിൻ്റ് അടിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ നോമ്പിൻ്റെ സമയത്താണ് പെയിൻ്റ് അടിച്ചത്. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുറ്റത്ത്, അതായത് മുറ്റത്ത് വെച്ചാൽ നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങുന്ന ആ ഭാഗത്ത് എപ്പോഴും ഇതേപോലെ ഈ ചെരുപ്പുകൾ കൂട്ടം കൂടിയിടാതിരിക്കുക. നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നതാണെങ്കിലും വല്ലപ്പോഴും ഉപയോഗിക്കുന്നതാണെങ്കിലും തീരെ ഉപയോഗിക്കാത്തതാണെങ്കിലും നമ്മൾ മുൻഭാഗത്ത് ഇങ്ങനെ നിറച്ചിടരുത് കേട്ടോ. അത് ഭയങ്കര ഒരു ലക്ഷണക്കേടാണ്. നമ്മൾ കാണുമ്പോഴാണെങ്കിലോ എന്താണെങ്കിലും, അപ്പോൾ മറ്റുള്ളവർ കാണുകയാണെങ്കിലും നമ്മൾ കാണുകയാണെങ്കിലും ഒക്കെ ഈ ചെരുപ്പ് ഇങ്ങനെ വല്ലാതെ അങ്ങനെ ഒരു അലസമായിട്ടിട്ട് കാണുമ്പോൾ ഒരു വല്ലാത്തൊരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നീറ്റാക്കി വെക്കുക. പിന്നെ നമ്മളെ വീടിൻ്റെ മുൻഭാഗം രാവിലെ എണീറ്റ പാടന്നെ ഇവിടെ മുറ്റഭാഗം ഒന്നും അടിക്കാഞ്ഞാലും പിന്നെ അതേപോലെ കൊലായിൽ എന്തെങ്കിലുമൊക്കെ പൊടിയോ ചണ്ടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒത്തിരി ഉണ്ടെങ്കിൽ പോലും ഇക്കാക്ക് ഭയങ്കര അസ്വസ്ഥതയാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഞാൻ ശീലമായി പോയതാണ്. മുൻഭാഗം നല്ല ക്ലീനാക്കി വെക്കും. അധികവും ഞാൻ വൈകുന്നേരമാണ് അടിച്ച് വാരൽ. ഇതാ പിന്നെ ഇപ്പോൾ കണ്ടില്ലേ, ക്ലീനാക്കി വെച്ചപ്പോൾ നല്ലൊരു സുഖമുണ്ടല്ലോ കാണാൻ തന്നെ. ഒരുപാട് അലങ്കാരങ്ങളോ പിന്നെ ആർഭാടങ്ങളോ ഒന്നും ഇല്ലെങ്കിലും നമ്മളെ ചെറിയ വീടാണെങ്കിലും ഇനി എന്താ പറയുക ചെറ്റക്കുടിലാണെങ്കിലും വലിയ മണിമാളികയാണെങ്കിലും നമ്മളെ വീട് ക്ലീനാക്കി വെക്കുക എന്ന് പറയുമ്പോൾ അതൊരു പ്രത്യേക സന്തോഷം തന്നെയാണ് കേട്ടോ. സന്തോഷമല്ല, ഒരു കാര്യം, ഒരു എന്താ പറയുക, ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം തന്നെയാണ്. വീട് മൊത്തം നമുക്ക് ഡെയിലി ചില സാഹചര്യം മൂലം തുടയ്ക്കാനൊന്നും പറ്റിയെന്ന് വരില്ല. അപ്പോൾ മസ്റ്റായിട്ട് നമ്മൾ കൊലായ് ഭാഗം കിച്ചണും ഡെയിലി തുടയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഞാനത് എന്താ പറയുക ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഞാൻ അങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ. പിന്നെ ഒരു ശതമാനം ഇനി വയ്യാഞ്ഞാലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാത്രമേ അത് ഒഴിവായി പോവുള്ളൂ. പ്രധാന കാര്യം ഇക്കാക്ക് തന്നെയാണ് കേട്ടോ. ഇക്കാക്ക് ഭയങ്കര പ്രശ്നമാണ്. പിന്നെ അതേപോലെ മാറാല എപ്പോഴും നമ്മളെ വീട്ടിൽ ഇനി നമ്മളിനി ഡെയിലി നമ്മൾ അടിച്ചു തരുമ്പോൾ തട്ടിയാലും വല്ലപ്പോഴും ഇനി തട്ടുകയാണെങ്കിലും ഒക്കെ മാറാല എന്തായാലും ജനാലിൻ്റെ ആ ഒരു കമ്പിൻ്റെ ഉള്ളിലും ഈ വീടിൻ്റെ അതാ ഓരോ മതിലിൻ്റെ ആ ഒരു മൂലയിലൊക്കെ ഉണ്ടാവും. അത് ഇടയ്ക്കിടയ്ക്ക് തട്ടിക്കൊട്ടി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അത് ഭയങ്കര, ഞാൻ മുന്നത്തൊക്കെ വീഡിയോ പറഞ്ഞിട്ടില്ലേ, ഭയങ്കര ലക്ഷണക്കേടാണ് മാറാല വരിക എന്ന് പറയുമ്പോൾ. ദാരിദ്ര്യമൊക്കെ എന്താ പറയുക, നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ നമ്മളടുത്തേക്ക് എത്തും. പിന്നെ അതാ എല്ലാ ഭാഗത്തും ഇതേപോലെ അതാ ഈ ഒരു പ്രശ്നം ഉണ്ടല്ലോ, അത് അടിച്ചു വാരാനും പിന്നെ അതേപോലെ ഇതേപോലെ മാറാല തട്ടാനൊക്കെ സുഖമാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ അടിച്ചു വാരൽ അങ്ങനെ ഇല്ല, മാറാല തട്ടാൻ തന്നെയാണ് അധികം എടുക്കൽ. പിന്നെ ഒരു ഉപകാരം എന്താണെന്ന് വെച്ചാൽ അത് കഴുകിയാൽ ഒരു പ്രശ്നം വരില്ല. ചൂല് എപ്പോഴും കഴുകിയാൽ അത് പെട്ടെന്ന് ഒടിഞ്ഞു പോകുമല്ലോ. ഇത് നമുക്ക് എപ്പോഴും കഴുകാം കേട്ടോ. പിന്നെ അതേപോലെ ചെയ്യേണ്ടതാണ് ഫാന്. നമ്മളെ റൂമത്തായാലും ഡൈനിങ് ഹാളത്തായാലും എവിടുത്തായാലും ഫാൻ ഇടയ്ക്കിടയ്ക്ക് തട്ടി ഒന്ന് ക്ലീനാക്കി കൊടുക്കണം. ഒന്നാമത്തെ വെച്ചാൽ പൊടികളൊക്കെ ആ ഒരു ഫാനിൻ്റെ മേലെ അടിഞ്ഞു കൂടും. പിന്നെ നമ്മൾ ഫാൻ ഇടുമ്പോൾ നമുക്ക് ആ അലർജിയും മറ്റു കാര്യങ്ങളും ബുദ്ധിമുട്ടൊക്കെ വരും. പിന്നെ മാത്രമല്ല നമുക്ക് പെട്ടെന്ന് നമ്മൾ തന്നെ ഇതിൻ്റെ മേലോട്ട് നോക്കുമ്പോൾ ആ ഫാനിൻ്റെ മുകളിൽ വൃത്തികേടായി കിടക്കുമ്പോൾ അതൊരു ഭയങ്കര ഒരു പ്രശ്നമാണ്. ഞാനധികവും ഞാൻ തന്നെ അല്ല കേട്ടോ ഇവിടെ ഈ ഫാന് വൃത്തിയാക്കൽ, കാക്കയോ മോനോ ഒക്കെ ആയിരിക്കും. പക്ഷേ ഇനി ഇവലെ കാത്തുനിന്നിട്ട് കാര്യമില്ല വിചാരിച്ച് വൃത്തികേടാവുകയാണല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ അതൊക്കെ ഒന്ന് തട്ടി തട്ടി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്, തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ നമ്മൾ ഈ കുഷ്യനുള്ള ചെയറും പിന്നെ സോഫ അങ്ങനത്തെ ഒക്കെ ഉണ്ടാവില്ല, അതിലൊക്കെ ഇതേപോലെ പൊടി നിറഞ്ഞു കിടക്കും. അതിങ്ങനെ വല്ലപ്പോഴും നമുക്ക് തട്ടിക്കൊട്ടിയാൽ പോരട്ടോ, ഇത് ഇടയ്ക്കിടയ്ക്ക് തന്നെ ചെയ്യണം. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫാൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് അലർജി പെട്ടെന്ന് വരും കേട്ടോ. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് നമ്മൾ വല്ലപ്പോഴും ഇതേപോലെ ക്ലീനാക്കി എടുത്താലൊന്നും പോരാ. ഈ വീട് എപ്പോഴും വൃത്തിയായി നല്ല നീറ്റായി കിടക്കണമെങ്കിൽ നമ്മൾ വീട്ടമ്മമാർക്ക് നല്ല പണി തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ ആ ഡെയിലി നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ചെയ്യുകയാണെങ്കിൽ അത്ര വലിയൊരു പാടില്ല താനും. അപ്പോൾ ഇതേപോലെ ഡെയിലി നമുക്ക് ജനാല തട്ടേണ്ടിയും അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഓരോ ദിവസം ഓരോ ദിവസം ഓരോ കാര്യങ്ങൾ അധികം എന്താ പറയുക, ഡീപ്പ് ക്ലീനിങ് ഇല്ല, ആ ഡീപ്പ് ക്ലീനിങ് പോലത്തെ ചെയ്താൽ മതി. ഒരുമിച്ച് ചെയ്യുമ്പോൾ നമ്മളാകെ ടയേർഡാവും. നമുക്ക് ഇത് മാത്രമല്ലല്ലോ ഒരുപാട് കാര്യങ്ങളില്ലേ. അപ്പോൾ ഞാൻ അധികം ചെയ്യൽ ഓരോ ദിവസം ഓരോരോ ഭാഗം ഇങ്ങനെ ക്ലീനാക്കി ക്ലീനാക്കി കൊണ്ടുപോകും കേട്ടോ. മൊത്തത്തിൽ ക്ലീനാക്കാൻ അങ്ങനെയല്ല, ക്ലീനാക്കലില്ല എന്നല്ല കേട്ടോ, അങ്ങനെയല്ല, ഈ ഒരു ഹാർഡായിട്ടുള്ള പണികളുണ്ടാവുമല്ലോ, ഈ ഫാന് തുടയ്ക്കൽ, ഈ പിന്നെ ഇതേപോലെ കുഷ്യന് തട്ടി തുടയ്ക്കൽ, പിന്നെ ഈ ഡൈനിങ് ടേബിൾ തുടയ്ക്കൽ, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ തുടച്ചെടുക്കേണ്ടതുണ്ടാവുമല്ലോ. അത് ഇന്നൊരു പണി ചെയ്യുക, അടുത്ത നാളെ പണി ചെയ്യുക. ഈ അടിച്ചു വാരൽ, തുടയ്ക്കൽ, പാത്രം കഴുകൽ, തിരുമ്പൽ, ഭക്ഷണം ഉണ്ടാക്കൽ, അത് ഡെയിലി വേണമല്ലോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇത് മൊത്തത്തിൽ നമ്മൾ ചെയ്യാൻ നിന്നാൽ നമുക്ക് നമുക്കൊരു പണി കിട്ടും. അപ്പോൾ അതായത് ഓണത്തിൻ്റെ അന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ക്ലീൻ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ വീട്ടിൻ്റെ മുന്നിലുള്ള ടീച്ചർ പായസം കൊണ്ട് തന്നാണ് കേട്ടോ. അപ്പോൾ നല്ല സേമിയ പായസമാണ്. പിന്നെ അതാ വീടിൻ്റെ ഒന്ന് രണ്ട് സ്ഥലത്തുനിന്നും പായസം കിട്ടലുണ്ട്. പിന്നെ അന്ന് ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടാക്കണ്ട, അപ്പം നമുക്ക് പുറത്ത് പോയിട്ട് സദ്യ കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാക്ക ഞാൻ പറഞ്ഞില്ലേ ലീവാണ്. അപ്പോൾ രാവിലെ വർക്ക്ഷോപ്പിലേക്ക് വണ്ടീൻ്റെ കാര്യമായിട്ട് പോയത്. അപ്പോൾ ഒരു മണിയാകുമ്പോൾ വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആഗ്രഹിച്ച പോലെ അന്ന് സദ്യ ഒന്നും കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. പുറത്തേക്ക് പോകാനൊന്നും പറ്റിയില്ല. കാക്ക് വരാൻ നേരം വൈകി. പിന്നെ കാക്ക തന്നെ അപ്പോൾ പുറത്തുനിന്ന് എനിക്ക് ഈ മന്തി ഓർഡർ ചെയ്ത് തന്നിരിക്കുകയാണ്. അപ്പോൾ വീടിൻ്റെ തൊട്ടടുത്തൊന്നും ഇങ്ങനെ സദ്യയൊന്നുള്ള ഹോട്ടലുകളൊന്നും ഇല്ലേ ഇനി. തൽക്കാലം ആ കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മളെ ക്ലീനിങ്ങിലേക്ക് തന്നെ വരിക. പിന്നെ അതേപോലെ നമ്മൾ ഡെയിലി ഈ ഡൈ ഈ ഡൈ ഡൈനിങ് ഹാളിലുള്ള ഡൈനിങ് ടേബിൾ മേലാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നെങ്കിൽ ഡെയിലി അത് തുടച്ചെടുക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഫുഡ് കഴിക്കുമ്പോൾ എന്തായാലും അതിൻ്റെ പാടുകളും എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആ ഡൈനിങ് ടേബിളിൻ്റെ മേലെ ഉണ്ടാവും. അപ്പോൾ നമ്മളിത് ആരെങ്കിലും വരുന്ന സമയത്തൊക്കെ കുറേ എല്ലാവരും കൂടി ഉള്ളപ്പോഴൊക്കെയാണ് കേട്ടോ ഇത് യൂസ് ചെയ്യൽ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും അങ്ങനെ വൃത്തികേടായി കിടക്കലില്ല അപ്പോൾ. എന്നാലും ഒരു മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ ഞാൻ ഇതേപോലെ തട്ടി ഇതേപോലെ ക്ലീനാക്കി എടുക്കലുണ്ട്. ഞാൻ അധികം ഇപ്പോൾ പേപ്പർ ഇട്ടിട്ടാണ് കേട്ടോ തുടച്ചെടുക്കുക. അപ്പോൾ നമ്മൾ തുണി വെച്ച് തുടച്ചെടുക്കുന്നതിനേക്കാളും ക്ലീനാവും പേപ്പർ ഇട്ട് തുടച്ചാൽ. അടുത്തത് വാഷ് ബേസിന് നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്നില്ലെങ്കിൽ, അപ്പോൾ ആളുകളില്ലാത്തടത്തും പിന്നെ നമ്മളങ്ങനെ ഉപയോഗിക്കില്ലല്ലോ. പക്ഷേ എന്തായാലും അത് ഡെയിലി ക്ലീൻ ആക്കണം കേട്ടോ. കാരണം ഒരു നേരം നമ്മൾ ക്ലീൻ ആക്കാതെ മൈൻഡ് ചെയ്യാതെ അങ്ങനെ ഇട്ടേച്ച് പോയിക്കുകയാണെങ്കിൽ അത് ആരെങ്കിലും വരുന്ന സമയത്തോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലോ അത് ഭയങ്കര ഒരു ഇറിറ്റേഷനായി തോന്നും കേട്ടോ വൃത്തികേടായി കിടക്കുമ്പോൾ. പിന്നെ ഒരു പ്രധാന കാരണം കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴിയുന്നതും നമ്മളെ ഡൈനിങ് ഹാളിൽ നമ്മൾ യൂസ് ചെയ്യുന്ന വാഷ് ബേസിൻ്റെ അടുത്ത് വെച്ചിട്ട് പല്ല് തേക്കാതിരിക്കുക എന്നാണ് നല്ലത്. പല്ല് തേക്കുമ്പോൾ അതിൻ്റെ എന്തായാലും അതിൻ്റെ സാ ഇതൊക്കെ ഇങ്ങനെ ആ ഗ്ലാസ്സുമ്മലും ടൈലുമ്മലും എല്ലായിടത്തും തെറി തെറിച്ചിട്ട് വൃത്തികേടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പുറത്തെവിടെയെങ്കിലും പോയിട്ട് പല്ല് തേക്കുക അല്ലെങ്കിൽ ബാത്റൂമിൽ പോയി പല്ല് തേക്കുക അങ്ങനെ എന്തെങ്കിലും ആട്ടോ അധികവും നല്ലത്. ഇങ്ങനെ ഡൈനിങ് ഹാളിൽ നല്ല വൃത്തിയാക്കി കൊണ്ടെടുക്കുന്ന വാഷ് ബേസിൽ പല്ല് തേക്കാതിരിക്കുക നല്ലത്. പിന്നെ ആ വാഷ് ബേസ് മാത്രമല്ല അതിൻ്റെ ചുറ്റുപാടുള്ള കാര്യങ്ങളും ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ആ വാഷ് ബേസിൻ്റെ താഴെ നമുക്ക് ക്യാബിനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അല്ലെങ്കിലൊക്കെ ഒരു നമുക്ക് തന്നെ അറിയാം വൃത്തികേടാവുമെന്ന്. അപ്പോൾ വൃത്തികേടാവാതെക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നതൊക്കെ ചെയ്യാം. പണി മുഴുവനാകുന്നതിന് മുന്നേ തന്നെ ഫുഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ അത് ഞാൻ കഴിക്കുകയാണ്. നല്ല അടിപൊളിയാണ് കേട്ടോ. ആ ഒരു എന്താണ് അൽഫാമോ അങ്ങനെ എന്തോ ഒന്നാണത്. നല്ല ടേസ്റ്റ് ഉണ്ടായിനി സംഭവം. ഏതായാലും അകത്തെ ക്ലീനിങ് ഒക്കെ ഒരു വിധമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒന്ന് തുടച്ചെടുത്താൽ മതി. പിന്നെ റൂം ബെഡ്റൂം ക്ലീൻ ആക്കാനും കൂടി ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അന്ന് അന്നല്ല, ഞാൻ പിറ്റേന്നാണ് അത് ചെയ്തത്. അപ്പോൾ സാധാരണ തട്ടിക്കൊട്ടി അടിച്ചാൽ അതെന്തായാലും ചെയ്യും, പക്ഷേ ഒന്ന് ഡീപ്പ് ക്ലീനിങ് പോലെ ചെയ്യേണ്ടി ഉണ്ടായിനി. അപ്പോൾ അന്ന് ഞാനത് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഉച്ചയായപ്പോഴേക്കും പിന്നെ ഇതാ പാത്രം കഴുകലാണ് ഇനി അടുത്തത്. അപ്പോൾ ആ ആ പരിപാടി ഞാൻ അവിടെ പകുതി വെച്ച് നിർത്തിക്കുകയാണ്. പകുതിയല്ല, ഒരു മുക്കാൽ ഭാഗം ആക്കിയിട്ടുണ്ട്, കുറഞ്ഞ ഭാഗം കൂടി ഉണ്ടായിനി. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ അടുക്കള ക്ലീനാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം അകത്തെ കാര്യങ്ങളൊക്കെ ചെയ്തുകയാണ്. പാത്രങ്ങളൊക്കെ ഞാൻ പിന്നാണ് കേട്ടോ കഴുകിയത്, ക്ലീനാക്കിയത്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ രാവിലെ ഓർഡർ ഉള്ളതിനെ കൊണ്ട് തന്നെ നല്ലോണം ഡീപ്പ് ക്ലീനിങ് തന്നെ ചെയ്യാനുണ്ടാവും കിച്ചണ്. അധികവും ഞാൻ ഇവിടെ ഈ കിച്ചണ് ക്ലീൻ ചെയ്തിട്ടാണ് പുറത്തേക്ക് പോകൽ. പക്ഷേ ഇന്ന് ഞാൻ അകത്തൊക്കെ കുറച്ച് പരിപാടിയുള്ളതിന് തൽക്കാലം അടുക്കളേൻ്റെ ഭാഗം അവിടെ വെച്ചിട്ടാട്ടോ പോയത്. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ പിന്നെ പിറ്റേന്നാണ് കേട്ടോ ഞാൻ ചെയ്തത്.
ഈ നമ്മളെ വീടിൻ്റെ ചുമരുകളുണ്ടല്ലോ, പെയിൻ്റ് അടിച്ചതാണെങ്കിലും ഒക്കെ നമ്മൾ ഇടയ്ക്ക് ഇതേപോലെ ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് കുറച്ച് ഒരു എന്താ പറയുക ലിക്വിഡ് എന്തെങ്കിലും സോപ്പിൻ്റെ വെച്ചിട്ട് നല്ലോണം ഒന്ന് രണ്ട് പ്രാവശ്യത്തൊന്ന് തുടച്ചെടുക്കുന്നത് നല്ലതാണ്. കുട്ടികളുടെ വീട്ടിൽ പ്രത്യേകിച്ച് ചുമരിലൊക്കെ എപ്പോഴും എന്തെങ്കിലും ചളി ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇത് വല്ലപ്പോഴും ചെയ്താൽ മതി. ഞാനെന്താ ചെയ്തത് വെച്ചാൽ ഓരോ ഭാഗം ഓരോ ഭാഗം ഓരോ ദിവസമാക്കിയിട്ടാണ് കേട്ടോ ചെയ്തെടുത്തത്. ഡൈനിങ് ഹാള് മൊത്തത്തിൽ ഒരു ദിവസം ചെയ്താൽ മതി. പക്ഷേ ഞാൻ ഈ ആ ഒരു ഡൈനിങ് ടേബിളിൻ്റെ ആ ഭാഗം ഒരു ഭാഗം മാറ്റി വെച്ചതേനി കേട്ടോ. അപ്പോൾ ആ ഡൈനിങ് ടേബിൾ മൊത്തത്തിലൊന്ന് തുടച്ച് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് അന്ന് ചെയ്യാൻ വിചാരിച്ച് മാറ്റി വെച്ചതാണ്. അത് പിന്നെ ഇതാ ഭാഗം പിന്നെ അതേപോലെ ഒരു ദിവസം ഞാൻ കൊലായിൽ ആ ഭാഗം ചുമരൊക്കെ തുടച്ചത് നിങ്ങൾ കാണിച്ചു തന്നിട്ടില്ലേനോ, അതേപോലെ ഓരോ ദിവസം ഞാനിതാ ഓരോ ഭാഗം ഓരോ ഭാഗം തുടച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു ദിവസം ഞാൻ നിങ്ങളേതൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, ഞാനിതാ ഈ റൂമിൻ്റെ ചുമരൊക്കെ തുടച്ചെടുത്തിട്ടുണ്ട് ഇനി. പിന്നെ നമ്മളെ ജനൽമേലൊക്കെ ഓരോ സാധനങ്ങൾ നമ്മൾ തൂക്കിയിടും കേട്ടോ. തൂക്കിയിട്ട് കൊണ്ടുപോയൊക്കെ ചെയ്യും. മക്കളും നമ്മളൊക്കെ അതിൽ മോശക്കാരൊന്നുമല്ല. അപ്പോൾ എപ്പോഴും ജനലിൻ്റെ മേലെ എന്തെങ്കിലുമൊക്കെ സാധനം, കുപ്പിയോ പിന്നെ ഹെഡ്ഫോണ്, കണ്ണട, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളുണ്ടാവും. അതൊക്കെ എപ്പോഴും ഒന്ന് നമ്മൾ അടിച്ച് വാരുന്ന സമയത്ത് തന്നെ ക്ലീനാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ രാവിലെ ഈ കാക്ക എണീറ്റ് പോകുമ്പോൾ ചെറുതാക്കി ഒന്ന് തട്ടി അതൊക്കെ വിരിച്ചിട്ട് പോവും. പിന്നെ ഇന്ന് എന്തായാലും ഞാൻ റൂമിൻ്റെ ആ ഭാഗം മാറാലട്ടലും കട്ടിൻ്റെ അടി അടിച്ചു വാരലൊക്കെ ചെയ്യാൻ വേണ്ടി വിചാരിച്ച് വെച്ചാണ്. അന്നിപ്പോൾ എനിക്കത് പറ്റാത്തതിനോണ്ട് പിറ്റേന്നാട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതാ വേഗം ഈ ബെഡ്ഷീറ്റ് അതേപോലെ തന്നെ ഡെയിലി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ എണീറ്റ് പോരുമ്പോൾ തന്നെ ആ റൂമിൻ്റെ ആ ഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടുക ഒക്കെ ചെയ്താൽ നല്ല നീറ്റായിരിക്കും കേട്ടോ. ഒരുപാട് സമയമൊന്നും വേണ്ട, ഒരുപാട് പണികളൊന്നും നമ്മൾ ഈ റൂമിലെടുക്കുകയും വേണ്ട. ഇതേപോലെ ഈ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് തട്ടി വൃത്തിയാക്കി എടുത്താൽ നല്ലതാണ്. ഞാൻ ഈ ബെഡ്ഷീറ്റ് ആഴ്ചയിൽ ഒരിക്കലാണ് മാറ്റൽ. എല്ലാ ഞായറാഴ്ചയാണ് കേട്ടോ ഞാൻ മാറ്റുക, വേറെ വിരിച്ചിടൽ. അപ്പോൾ അത് രണ്ടാഴ്ച വരെ ഒന്നും ഞാൻ എന്തായാലും ഉണ്ടാവില്ല. കാരണം ഇപ്പോൾ ഞാനും കാക്കി മാത്രമേ ഉള്ളൂ, അഴുക്കാക്കാനൊന്നും ആരുമില്ല. പക്ഷെ എന്നാലും എന്തോ ഒരു പോലെയാണ് ഒരാഴ്ചയിൽ കൂടുതൽ വിരിച്ചിടുമ്പോൾ. നമ്മളിത് ആ ബെഡ്ഷീറ്റൊക്കെ നന്നാക്കി മടക്കി തട്ടി ഒന്ന് വൃത്തിയാക്കി ഇട്ടാൽ തന്നെ റൂമിലേക്ക് വരുമ്പോൾ നല്ലൊരു സന്തോഷമാണ് കേട്ടോ. പിന്നെ അതേപോലെ നമ്മൾ റൂമിലേക്ക് വന്ന പാടന്നെ ജനലൊക്കെ ഒന്ന് തുറന്നിടാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നല്ല ഒരു വായുസഞ്ചാരം അകത്തേക്ക് വന്നാൽ നല്ലതാണ്. ഒരു പ്രധാന കാര്യം ഒന്ന് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിൽ ഈ നടക്കാത്ത ക്ലോക്ക് ഉണ്ടാവും, അതേപോലെ പൊട്ടിയ കണ്ണാടി, പൊട്ടിയ ഗ്ലാസ്, പൊട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് നമ്മളൊന്ന് മാറ്റണം കേട്ടോ. അപ്പോൾ ഇത് ഇതാ ഇപ്പോൾ ഒരാഴ്ചയോളമായി അതിൻ്റെ ചാർജ് തീർന്നിട്ട്, ബാറ്ററി തീർന്നിട്ട്. അപ്പോൾ അതിങ്ങനെ ഒന്ന് കിട്ടണമെങ്കിൽ ഇപ്പോൾ ഒരു ദിവസം കഴിയും. ഞാൻ എന്തായാലും ആ ചുമരിൻ്റെ മേലെ നിന്ന് എടുത്ത് താഴോട്ട് വെച്ചിരിക്കുകയാണ്. എന്തായാലും ബാറ്ററി ഇട്ടിട്ട് നമുക്ക് അതിൻ്റെ മേലേക്ക് വെക്കാൻ വിചാരിച്ചിട്ട്. ഈ വീഡിയോയിൽ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ മുന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.